ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. ചോദ്യം: മുമ്പ് കാലത്ത് നമ്മുടെ ഒട്ടേറെ സഹോദരങ്ങൾ അവർ നല്ല ഭക്തിയും ഈമാനും ഉണ്ടായിരുന്നവരാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള അബദ്ധമെന്ന് പറയുന്നത്, ആ കാലത്ത് അവർ ഈ ഷിർക്കും ഖുറാഫാത്തുകളുമൊക്കെയാണ് കേട്ടും കണ്ടും പഠിച്ച് വളർന്ന് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നമസ്കാരങ്ങളും അതുപോലെ മറ്റുള്ള ജീവിതത്തിൽ കാണിക്കേണ്ട ഭക്തിയും ഒക്കെ ഉണ്ട്. അതോടൊപ്പം അന്ന് ആ കാലഘട്ടത്തിൽ ഉസ്താദുമാർ പറഞ്ഞ കാര്യങ്ങൾ അത് കേട്ട് അതനുസരിച്ച് ജീവിച്ചു പോയവരാണ്. അപ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അവർക്ക് തൗഹീദുമായി ബന്ധപ്പെട്ട, അതല്ല എങ്കിൽ ഈ മങ്കൂസ് മൗലൂദ് അതുപോലെയുള്ള അടിയന്തരം, ഇതൊക്കെ തെറ്റാണ്, ഷിർക്ക് ഉൾക്കൊള്ളുന്ന സംഗതികളാണത്, ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് അവർക്ക് കേൾക്കാനോ പഠിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്ത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം അവർ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നൊക്കെ അംഗീകരിച്ച് പ്രഖ്യാപിച്ച് 5 നേരത്തെ നമസ്കാരവും അതുപോലെ തന്നെ റമദാനിലെ നോമ്പും അതുപോലെ സക്കാത്തും അതുപോലെ ഹജ്ജും അങ്ങനെ ഇസ്ലാമികമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ഉള്ള ആളുകളാണ് എങ്കിൽ അതോടൊപ്പം അവർക്ക് ആ കാലഘട്ടത്തിൽ മുസ്ലിയാക്കന്മാര് അവരെ പറഞ്ഞു പഠിപ്പിച്ച ഇത്തരം സംഗതികൾ, അപ്പോൾ അടിയന്തരാകട്ടെ അല്ലെങ്കിൽ റാത്തീബാകട്ടെ അല്ലെങ്കിൽ കുത്തുബീയത്താകട്ടെ, അല്ല എങ്കിൽ അതുപോലെയുള്ള സംഗതികളുണ്ടല്ലോ, ഷിർക്കും ഖുറാഫാത്തും ഉൾപ്പെടെയുള്ള അത്തരം കാര്യങ്ങൾ, അതിനെക്കുറിച്ച് അവർക്ക് അറിയൂല. അറിയാതെയാണ് അത്തരം കാര്യങ്ങളിൽ പങ്കാളിയായതും അത്തരം കാര്യങ്ങളിൽ അവർ മുഴുകിയതുമൊക്കെ. അവർക്ക് അറിഞ്ഞുകൂടത് തെറ്റാണെന്ന്. അവരുടെ ധാരണ ഇതൊക്കെ പുണ്യം കിട്ടുന്ന കാര്യമാണ്, ഇസ്ലാമിക കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അറിയാതെ അവർ പങ്കെടുത്തു എന്നുള്ള നിലക്ക് നമുക്ക് അവരെ കുറിച്ച് പറയാൻ കഴിയുക, അള്ളാഹു താല ഉദ്ദേശിച്ചാൽ അവർക്ക് പുറത്തു കൊടുത്തേക്കാം, അള്ളാഹു താല ഉദ്ദേശിക്കാണ് അവരെ ശിക്ഷിക്കണം എങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിക്കാം, അത്രയാണ്. അല്ല നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് അവരെ അറിയാതെയാണ് ആ കാര്യങ്ങൾ ചെയ്തു പോയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതായ ഉസ്താദുമാരവരെ വഴികേടിലേക്കാണ് ആ കാലഘട്ടത്തിൽ നയിച്ചിട്ടുള്ളത്. അവർ സത്യത്തിൽ നിരപരാധികളാണ് എന്നാണ്. കാരണം മറ്റൊരു ചാൻസ് അവരുടെ മുമ്പിലില്ല. ഇന്നത്തെ പോലെ ഒരു ഇവര് ഷിർക്കിന്റെ പ്രചാരകർക്ക് കൃത്യമായി മറുപടി നൽകുന്ന സത്യപ്രബോധകന്മാരായിട്ടുള്ള ആളുകൾ ആ കാലഘട്ടത്തിൽ പല സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ സത്യത്തിന്റെ വെളിച്ചം ഒട്ടും ലഭ്യമാകാതെ പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചാണ് നമ്മൾ പറയുന്നത്, അവരറിയാതെയാണ് ചെയ്തു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുത്തേക്കാം, അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു കാര്യം പ്രസക്തമാണ്. മഹാനായിട്ടുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം, ആ രണ്ട് പ്രവാചകന്മാരും ഫറോവയുടെ അടുക്കൽ പോയല്ലോ. അവര് അവിടെ പോയിട്ട് പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അപ്പോ അവര് പറയാണ്, അതായത് ഫിർഔൻ ചോദിക്കാണ്, ഫമൻ റബ്ബുകുമാ യാ മൂസ, മൂസ നിന്റെ റബ്ബാരാണ്, നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബാരാണ് എന്ന്. അപ്പോ മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന മറുപടി, ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും പിന്നീട് അതിന് മാർഗം കാണിക്കുകയും ചെയ്തവനാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് പറയുണ്ടായി. ആ സന്ദർഭത്തിൽ ഫിർഔൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇവിടെ ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ അറിയോ? എങ്കിൽ ഇതിനു മുമ്പ് മരണപ്പെട്ടു പോയ ആളുകളുടെ അവസ്ഥ എന്താന്നാ? ഖാല ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, മുമ്പ് കഴിഞ്ഞിട്ടുള്ള മുൻ തലമുറകളുടെ അവസ്ഥ എന്താണ്? അപ്പോ മഹാനായിട്ടുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന ഒരു മറുപടിയുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 20-ാം അധ്യായം ആ 51-ാമത്തെ 52-ാമത്തെ സൂക്തമാണ്. ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബിൻ ലാ യളില്ലു റബ്ബി വലാ യൻസാ. അതിനെ സംബന്ധിച്ചുള്ള വിജ്ഞാനം എൻ്റെ റബ്ബിന്റെ അടുക്കലാണ്. അപ്പോ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആ സാധുക്കൾ ഷിർക്കാണ് എന്ന് അറിയാതെ അതിൽ പങ്കെടുത്തു പോയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് അതൊക്കെ റബ്ബിന്റെ അടുക്കലാണ് അവരെക്കുറിച്ചുള്ള അറിവ്. അള്ളാഹിന്റെ അടുക്കൽ ഒരു രേഖയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാ യളില്ലു റബ്ബി വലാ യൻസാ, എൻ്റെ നാഥൻ മറക്കുകയോ വഴിതെറ്റുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ്. അപ്പോ മുമ്പ് കഴിഞ്ഞ സമൂഹത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത് ഖുർആനിൽ പറഞ്ഞതുപോലെ തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബതും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അതൊക്കെ ഒരു സമുദായമാണ്, അവർ കഴിഞ്ഞുപോയി, അവർ സമ്പാദിച്ചത് അവർക്കുണ്ടാകും, നിങ്ങളെന്താണോ സമ്പാദിച്ചത് നിങ്ങൾക്കുണ്ടാകും. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിനെ കുറിച്ച് അവരുടെ അമലുകളെ സംബന്ധിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യുകയില്ല എന്നാണ് സൂറത്തുൽ ബഖറ 134, അതുപോലെ തന്നെ 141 സൂക്തങ്ങളിൽ ആവർത്തിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അള്ളാഹു അഅലം, അതോ അള്ളാഹുവിനാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുക എന്നാണ് ഉണർത്തുവാനുള്ളത്. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.